എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പുതിയ ക്യൂരിയ, ആ ക്യൂരിയ പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശത്തിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബഹുമാനപ്പെട്ട അഭിവന്യ മാർ ബോസ്കോ പുത്തൂർ പിതാവിൻ്റെ നേതൃത്വത്തിലും വളരെ സ്വാഗതപൂർവമായിട്ടുള്ള ഒരു ശുശ്രൂഷയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സഭയുടെ കുർബാനക്രമം, ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാനുള്ള ചില നടപടികളിലേക്ക് ഈ ക്യൂരിയ പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ അതീവ പ്രഗത്ഭരാണ്. നിരവധി വൈദികരുണ്ട്, ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള വൈദികർ, ആത്മീയതയിലും അതുപോലെ തന്നെ മറ്റു പ്രവർത്തനങ്ങളിലും സുസജ്ജരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള വൈദികർ. ഇത്തരം വൈദികർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ നല്ല ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഏകീകൃത കുർബാനക്രമം പല അച്ഛന്മാരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ പലരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുറത്തു പോയിട്ട് ഈ കുർബാനക്രമം അർപ്പിക്കുന്നുണ്ട്, ഏകീകൃത കുർബാനക്രമം. അതിൽ അവർക്ക് യാതൊരു പ്രശ്നമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂരിഭാഗം വൈദികരും ഏകീകൃത കുർബാനക്രമം അർപ്പിക്കുവാനായിട്ട് അവർക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ ചുരുക്കം ചില വൈദികർ, അതായത് സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി സഭയുടെ ആരാധനക്രമത്തെ അടിച്ച് താത്താനും പിശാചിന്റെ പൈശാചിക ക്രമത്തെ നമ്മുടെ കുർബാനക്രമത്തിലേക്ക് അല്ലെങ്കിൽ ആരാധനക്രമത്തിലേക്ക് സന്നിവേശിപ്പിക്കുവാനുമുള്ള ചില ബ്ലാക്ക് മെയിലിങ്ങിൽ PhD എടുത്തിട്ടുള്ള ചില വൈദികരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നിരവധി പ്രതിസന്ധികൾക്കും ഇപ്പോഴുള്ള കുർബാനക്രമത്തിന് തടസ്സമായി നിൽക്കുന്നതും. നമ്മളത് തിരിച്ചറിയണം, വിശ്വാസികൾ തിരിച്ചറിയണം. ഒരു കൂട്ടം വൈദികർ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ അവര് റിട്ടയർ ചെയ്തവരാണ്. പലരും പലരും 75 വയസ്സ് കഴിഞ്ഞവരാണ്, യാതൊരു ജോലിയുമില്ലാതെ വെറുതെ വിശ്രമ ജീവിതം നയിക്കുന്നവരാണ്. അവരാണ് ഈ പാവപ്പെട്ട പുതുതായിട്ട് കടന്നു വരുന്ന യുവ വൈദികരെ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവരെ ഇഞ്ചക്ട് ചെയ്തിട്ട് വഴിതെറ്റിച്ച് വിടുന്ന ഒരു കൂട്ടം വൈദികരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാനക്രമത്തിന് തടസ്സം നിൽക്കുന്നതെന്ന് വളരെ പരസ്യമാണ്. എത്രയോ വൈദികർ ഈ കുർബാനക്രമം, ഈ ഏകീകൃത കുർബാനക്രമം, എത്രയോ അച്ഛന്മാരാണ് ഈ രൂപതയിലെ അച്ഛന്മാരാണ് പുറത്തു പോയി കുർബാന അർപ്പിക്കുന്നത്. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ നമുക്കറിയാം, ഇത് എന്തോ വ്യക്തി താല്പര്യത്തിന്റെ പേരിൽ ചില വൈദികർ സഭയെ ഹൈജാക്ക് ചെയ്യുകയാണ്, സഭയിൽ മനഃപൂർവ്വം പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ സീറോ മലബാർ സഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട മെത്രാമാരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മേജർ ആർച്ച് ബിഷപ്പുണ്ട്, അതിനു മുകളിൽ മാർപ്പാപ്പയുണ്ട്, ഒരു സിനഡുണ്ട്. ഇവർ പറയുന്ന കാര്യങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വൈദികരെ പിഞ്ചെല്ലേണ്ട ആവശ്യം ഒരു വിശ്വാസിക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിലില്ല. എത്രമാത്രം പ്രതിസന്ധികളാണ് വർഷങ്ങളായിട്ട് ഈ വൈദികർ ഈ അതിരൂപതയിൽ കുത്തിവെക്കുന്നത്. വിശ്വാസികളെ, അവിടെയുള്ള വേദപാഠം കുട്ടികളെ സഭാവിരുദ്ധ മാർഗങ്ങളിൽ കൂടി ചലിക്കുവാനായിട്ട് അവരെ വളർത്തിയെടുക്കുന്ന ഒരു കൂട്ടം വൈദികർ ഈ അതിരൂപതയിലുണ്ട്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. സഭയെ മറികടന്നുകൊണ്ട് മുൻപോട്ട് പോയാൽ നമുക്കറിയാം, പലരും ലോക ചരിത്രത്തിൽ നമുക്കറിയാം, കത്തോലിക്ക സഭയെ വെല്ലുവിളിച്ചുകൊണ്ട് കടന്നുപോയ പലരും അവര് ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് സഭയെ ഹൈജാക്ക് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഈ ഓരോ വൈദികരും അവർ ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. അവർ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെടും. നമുക്കറിയാം, നമുക്ക് ഈ അതിരൂപതയിലെ പുതുതായി വന്നിട്ടുള്ള ഈ ക്യൂരിയയെ, ഈ അച്ഛന്മാരെ, ഈ കൂട്ടായ്മയെ നമ്മളവരെ സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ കുർബാനക്രമം നടപ്പിലാക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം നമ്മുടെ ഇവിടെയുള്ള വിശ്വാസികൾ കാണിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ഔദ്യോഗിക സംഘടനകൾ, ഇവിടെയുള്ള അൽമായ നേതാക്കന്മാര്, ഇവിടെയുള്ള വിശ്വാസികൾ, അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വൈദികരെ നേരിടുകയാണെങ്കിൽ സമാധാനത്തിലും ക്രൈസ്തവ മൂല്യങ്ങളിലും നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് പറയാനുള്ള ഒരു പ്രവാചക ധീരത ഇവിടെയുള്ള വിശ്വാസികൾ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കുർബാനക്രമം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് പോകുവാനായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സാധിക്കും. എനിക്കറിയാം, വ്യക്തമായിട്ട് എനിക്കറിയാം, നിരവധി വൈദികർ ഈ കുർബാന അർപ്പിക്കുവാനായിട്ട് അവർ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷെ അവർക്ക് പറ്റുന്നില്ല. കാരണം ഒരു കൂട്ടം വൈദികർ അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ വൈദികരൊക്കെ തടസ്സം സൃഷ്ടിക്കുകയാണ്, അവരെ ഹൈജാക്ക് ചെയ്യുകയാണ്, ഈ വൈദികരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. നിങ്ങൾ ഈ കുർബാന ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ ശരിയാക്കുമെന്നാണ് ഈ സഭാവിരുദ്ധരായിട്ടുള്ള വൈദികർ ഇവരോട് പറയുന്നത്. ഇത്തരമൊരു പ്രതിസന്ധി തീർച്ചയായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ മനസ്സിലാക്കണം. ഇവിടെ കടുത്ത സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന വൈദികർ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിരന്തരമായ പ്രാർത്ഥന ഇങ്ങനെയുള്ള പൈശാചികം നിറഞ്ഞ അച്ഛന്മാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് വിശ്വാസികളുടെ ചുമതല. അങ്ങനെയെങ്കിൽ ഇപ്പോഴുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ക്യൂരിയോട് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ സഭയുടെ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കിക്കൊണ്ട് സഭയോടൊപ്പം ഒരുമിച്ച് ചേർന്നുകൊണ്ട് സഭയുടെ സിനഡാലിറ്റിയോടുകൂടി നമുക്ക് നടക്കുവാനായിട്ടുള്ളൊരു ശ്രമം ഇവിടുത്തെ വിശ്വാസികൾ തീർച്ചയായിട്ടും ഈ ക്യൂരിയോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തനക്ഷമമാകണം എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.